വൃത സമർപ്പണം വഴി നേടിയെടുത്ത വിശുദ്ധിയോടെ വിശ്വാസികൾ സന്തോഷത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശമുയർത്തി ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും രാവിലെ പെരുന്നാൾ നിസ്കാരം നടന്നു. kayamkulam MSM college മൈതാനിയിൽ സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാവിലെ 7:15-ന് നമസ്കാരം നടത്തി. നമസ്കാരത്തിനും ഖുതുബയ്ക്കും kayamkulam മസ്ജിദ് റഹ്മാൻ ഇമാം നവാസ് അസ്ഹരി നേതൃത്വം നൽകി.
നാട് ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. ഒരു മാസക്കാലത്തെ കഠിനമായ വ്രതാനുഷ്ഠാനത്തിനും രാപ്പകലില്ലാത്ത പ്രാർത്ഥനകൾക്കും ശേഷമാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ നിറഞ്ഞ മനസ്സോടെ ആഘോഷിച്ചത്. റമദാനിൽ നേടിയെടുത്ത വിശുദ്ധിയോടെ വിശ്വാസികൾ സന്തോഷത്തിന്റെയും ഐക്യത്തിന്റെയും പെരുന്നാൾ ദിനത്തിൽ ഒത്തുചേർന്നു. മസ്ജിദുകളിലും ഈദ്ഗാഹുകളിലും രാവിലെ പെരുന്നാൾ നിസ്കാരം നടന്നു. kayamkulam MSM college മൈതാനിയിൽ സംയുക്ത ഈദ്ഗാഹ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാവിലെ 7:15-ന് നമസ്കാരം നടത്തി. നമസ്കാരത്തിനും ഖുത്ബയ്ക്കും kayamkulam മസ്ജിദ് റഹ്മാൻ ഇമാം നവാസ് അസ്ഹരി നേതൃത്വം നൽകി.
الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر. لا إله إلا الله والله أكبر الله أكبر ولله الحمد.
الله أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر الله أكبر ولله الحمد.
ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിലൂടെ വിശ്വാസികൾ നേടിയെടുത്ത കരുത്ത് മർദ്ദിത ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനു വേണ്ടി ഉപയോഗിക്കണമെന്ന് ഖുത്ബ പ്രഭാഷണത്തിൽ നവാസ് അസ്ഹരി പറഞ്ഞു. സ്ത്രീകളടക്കം വിശ്വാസികളുടെ വലിയ സഞ്ചയമാണ് നമസ്കാരത്തിന് ഒത്തുചേർന്നത്. സൃഷ്ടാവിന് സമ്പൂർണ്ണ സമർപ്പണവും സൃഷ്ടികളോട് അളവറ്റ കാരുണ്യവുമാണ് പെരുന്നാളിന്റെ സവിശേഷത. ചുറ്റുവട്ടത്തെ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ച് വിശ്വാസികൾക്ക് നാഥനെ കണ്ടെത്തുക സാധ്യമല്ല. ലോകത്തും രാജ്യത്തും തിന്മകൾ അധികാരത്തിന്റെ തിണ്ണബലത്തിൽ ശക്തിയാർജിക്കുമ്പോൾ അതിനെതിരെയുള്ള ശക്തമായ ചെറുത്തുനിൽപ്പ് വിശ്വാസികൾ നടത്തണം. വഖഫ് ബില്ലിനെതിരെയും പലസ്തീനിലെ നരനായാട്ടിനെതിരെയും കേരളത്തിലെ യുവത്വത്തെ നശിപ്പിക്കുന്ന ലഹരിക്കെതിരെയും പ്രമേയങ്ങൾ പാസാക്കി. വഖഫ് ബില്ലിനെതിരായ ബാനർ ഉയർത്തി പ്രതിജ്ഞയും എടുത്തു. പ്രദേശത്തെ പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. ഹാഫിസ് ആദം ഷാജൻ, ഡോക്ടറേറ്റ് നേടിയ മുബാറക് ഹാരിസ്, ഓസ്കാർ പുരസ്കാരം നേടിയ ആലിഫ് അഷ്റഫ് തുടങ്ങിയവരെയാണ് ഈദ്ഗാഹിൽ ആദരിച്ചത്. ഖുർആൻ പരീക്ഷകളിലെ വിജയികൾക്ക് സമ്മാനദാനവും നടത്തി. ഈദ്ഗാഹ് committee chairman professor A Shah Jahan, കൺവീനർമാരായ Y Irshad, Hasan Kunju, Nujoom KH, S Mujeeb Rahman എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.